ഹലോ, ഞാൻ വീണ്ടും എത്തി കേട്ടോ. കുറച്ച് ദിവസങ്ങളായല്ലേ എന്നെ വളരെ ആക്റ്റീവായിട്ട് നിങ്ങൾ കണ്ടിട്ട്. ഗ്രൂപ്പിലാണെങ്കിലും ഞാനങ്ങനെ മെസ്സേജുകൾ കാര്യങ്ങൾ സെയിൽ വീഡിയോ ഒന്നും ഇടാറില്ല. എനിക്ക് പനിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ വരുന്നുണ്ട്, എന്ത് പറ്റി കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ച്. പനിയായിട്ട് നല്ല ക്ഷീണമാണ്, ക്ഷീണം വിട്ട് മാറുന്നേ ഇല്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ഡേഷൻ കൊടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല. ഒത്തിരി പേര് ഓർഡർ ചെയ്യാനായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ എനിക്ക് ഓരോരുത്തരുടെയും മെസ്സേജ് എടുത്തിട്ട് പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ടാണെന്ന് പറയാൻ പറ്റിയൊരു സാഹചര്യമല്ല. അതുകൊണ്ടാണ് ഞാനൊരു അപ്ഡേഷൻ വീഡിയോ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ പ്ലാന്റ്സ് അയച്ചോന്ന് ചോദിച്ചിട്ടാണ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് ഒന്നും അയച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷേ നമ്മുടെ ചാനലിൽ സെയിൽ വീഡിയോ കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ എത്തുന്നത് കറക്റ്റായിട്ട്, അതായത് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് എല്ലാവരിലോട്ടും എത്തില്ല. അപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് ആന്തൂറിയത്തിൻ്റെ ഒരു സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സൊക്കെ പാക്കിങ് ഞാനല്ലെങ്കിലും എൻ്റെ ബ്രദറിനാണെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ റോസ് ഞാൻ തന്നെ ഉഷാറായാലേ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് വേരൊക്കെ കഴുകിയെടുക്കുന്നത് ഞാനാണ്, അവൻ കാർട്ടൺ ഒട്ടിക്കുന്നതാണ്. പക്ഷേ ഇൻഡോർ കുഴപ്പമില്ല, ഇൻഡോർ പൊതിയാൻ പാക്ക് ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ ഇൻഡോറിൻ്റെ ഈ ഒരു ഓർഡർ നമ്മൾ ട്വൻറ്റി ഡേയ്സിനുള്ളിൽ അയച്ചു കൊടുക്കുള്ളൂ. പെട്ടെന്നൊന്നും ആരും ഓർഡർ ചെയ്തിട്ട് പ്ലാന്റ്സ് അയച്ചില്ലേ എന്ന് ചോദിക്കരുത്. നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണ്. നല്ല മഴയായിരുന്നു, നിങ്ങൾക്കറിയാം. എൻ്റെ അമ്മ വീട്ടിലാണ് ഞാൻ റോസൊക്കെ ഇറക്കിയത്. അവിടെ നാല് വശത്തും വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ വലിച്ചൻ്റെ വീട്ടിൽ, അതായത് നമ്മുടെ ഹോം ഗാർഡൻ എന്ന് പറയുന്ന വലിച്ചൻ്റെ വീടാണ്, അവിടെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ്സ്, അപ്പോൾ നമുക്ക് ഫുൾ പോട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും വാങ്ങാനായിട്ട് അത്രയും റേറ്റിനൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ സിംഗിൾ പോട്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയെടുത്ത കുറച്ച് anthurium plants നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ലോഡൊക്കെ എടുക്കണം, ഓണമൊക്കെ അല്ലേ വരുന്നത്. അതിന് മുമ്പേ ഉഷാറാവാൻ ഞാൻ ശ്രമിക്കണം. എനിക്ക് നല്ല റെസ്റ്റ് വേണം എന്നാണ് ഡോക്ടർ പറയുന്നത്. ഓൾറെഡി എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാളാണ്. അപ്പോൾ പനിയൊക്കെ വന്നാൽ ഞാൻ നന്നായിട്ട് തളർന്നു പോവും. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് ഏതൊക്കെയാണ് പ്ലാന്റ്സ് ഉള്ളതെന്ന് നോക്കാം കേട്ടോ. ഇവിടെ കുറച്ച് നമ്മൾ ഫുൾ പോട്ടായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. ഫുൾ പോട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ അയക്കും. ഇത് ഞാൻ സിംഗിൾ ഷൂട്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയെടുക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ ചോക്ലേറ്റ് കളർ ആന്തൂറിയം ഉണ്ട്, അതുപോലെ തന്നെ മിനിയേച്ചർ ഉണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പും കൂടി ചേർന്ന ആന്തൂറിയമൊക്കെ ഉണ്ട്. നന്നായിട്ട് വളർന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആട്ടോ. പ്ലാന്റ്സ് എല്ലാം ഞാനിതിൽ കറക്റ്റായിട്ട് കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഈ ഫുൾ പോട്ടോടുകൂടി വാങ്ങാൻ കഴിയാത്തവർ ഇതുപോലെ സിംഗിൾ ഷൂട്ടൊക്കെ അവൈലബിൾ ആകുമ്പോൾ വാങ്ങാം. നിങ്ങൾക്ക് അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിലും ഇതുപോലെ തന്നെ പുതിയ തൈകളൊക്കെ പൊട്ടി മുളച്ചിട്ട് അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഞാൻ അങ്ങനെയാണ് പ്ലാന്റ്സ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എന്താ ഓരോ സമയത്തും ഉണ്ടാക്കിയെടുക്കുന്ന എൻ്റെ മദർ പ്ലാന്റ്സ് ഒക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു ആന്തൂറിയമാണ് ഈ ചോക്ലേറ്റ് കളറിൽ. ഇതിലിപ്പോൾ ദേ പുതിയതായിട്ട് വിരിഞ്ഞതാണ് ആ റെഡ് കളറിൽ. ദേ ഈ കളറിലോട്ട് ഫ്ലവർ എത്തും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയിൽ നമ്മുടെ ഗാർഡനിൽ നന്ന വലിപ്പത്തിൽ പോകുന്ന ഒരു ആന്തൂറിയം പ്ലാന്റാണ്. നമ്മുടെ പഴയ ആന്തൂറിയം ചെടികളിൽ റെഡൊക്കെ ഉണ്ടല്ലേ, ഈ ഒരു വലിയ ഇലകളും വലിയ പൂക്കളൊക്കെ ആയിട്ട് പോകുന്നത്. ഇപ്പോൾ മിനിയേച്ചറാണ് താരമായിട്ട് നിൽക്കുന്നതെങ്കിൽ പോലും ഈ ഒരു എന്താ പറയുക നമ്മുടെ പഴയ ആന്തൂറിയം, പഴയതെന്ന് ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല കേട്ടോ. അതായത് ഇങ്ങനെ ഇത്രയും വലിപ്പത്തിൽ പൊക്കം വെച്ച് പോവുകയും വലിയ ഇലകളും വലിയ പൂക്കളൊക്കെ ആയിട്ടുള്ള ഇങ്ങനത്തെ ആന്തൂറിയങ്ങൾ ചോദിച്ചു വരുന്നവരുമുണ്ട്. നല്ല ഡിമാൻഡും ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കളറിലോട്ട് എത്തുന്നതാണ്. ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് പൂക്കളൊക്കെ പിടിച്ചേക്കുന്ന നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് എന്താ പറയുക, ഞാൻ എൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ചോക്ലേറ്റ് ആന്തൂറിയം സെറ്റ് ചെയ്തത് കാണിച്ചു തരാം. പക്ഷേ ആ മദർ പ്ലാന്റും കൂടി എനിക്ക് സെയിലായി പോയി. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ഒരുപാട് ഫ്ലവറൊക്കെ ആക്കിയെടുത്ത എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഒരു മൂന്ന് മാസമൊക്കെ ആയിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ അതിൽ ഒരുപാട് പൂക്കളൊക്കെ തന്നുകൊണ്ടിരിക്കുന്ന ആന്തൂറിയമായിരുന്നു. പക്ഷേ അതും സെയിലായി. ഞാനങ്ങനെ സെയിൽ ചെയ്യുന്ന വേറൊന്നുമല്ല, ഒത്തിരി പ്ലാന്റ്സൊക്കെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ. അതുകൊണ്ട് നമ്മുടെ മറ്റുള്ളവരുടെ കയ്യിൽ പോയാൽ കുറച്ചും കൂടി സേഫ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് മദർ പ്ലാന്റ്സ് വേറെ ഉണ്ട്, വേറെ ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്നും ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് കൊടുക്കാനുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പോട്ടാണ് ചോക്ലേറ്റ് ആന്തൂറിയത്തിൻ്റെ നമുക്ക് കൊടുക്കാനുള്ളത്. ഇതിൽ കണ്ടോ, സിംഗിളായിട്ടുള്ള സിംഗിൾ ഷൂട്ടാണെങ്കിലും വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലെല്ലാം നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. അതായത് ഒരു പ്ലാന്റ് നൂറ്റി എൺപത്, പിന്നെ സി സി നിങ്ങൾക്ക് എത്ര പ്ലാന്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ നമ്മൾ തരും. പിന്നെ അത് മാത്രമല്ല എന്താ പറയുക, സ്റ്റോക്ക് കുറച്ചുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് ബൾക്കായിട്ട് സെയിൽ ചെയ്യുന്നതല്ല, നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോക്കുകളൊക്കെ കുറവായിരിക്കും. അപ്പോൾ ദാ ഇത് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു വയലറ്റ് അല്ലെങ്കിൽ എന്താ പറയുക പർപ്പിൾ ഷെയ്ഡോ ആ അങ്ങനെ ഒരു കളർ കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ് ഇതൊക്കെ. ദാ കണ്ടോ, നമ്മളിതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് വളർന്നു വന്നേക്കുന്ന തൈകളാണ്, പുതിയ ഫ്ലവറാണ്. പിന്നെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ ഓൾറെഡി ഉള്ള ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് കളയും. അതിന് ശേഷം ആ പ്ലാന്റ് പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തരുന്ന ഫ്ലവറാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, ഇത് ഓറഞ്ച് കളറാണ്. ഓറഞ്ച് കളർ നമുക്ക് കുറച്ചുള്ളൂ കേട്ടോ. കാരണം ഓറഞ്ച് കളറ് നമുക്ക് ഒരുപാട് സെയിലാവുന്ന ആയതാണ്, ഇടയ്ക്ക് വരുന്ന ഒരു കളറായതുകൊണ്ട് ഒരുപാട് സെയിലായത്. കണ്ടോ, പുതിയ റൂട്ടൊക്കെ പുറത്തോട്ട് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ പോട്ടിംഗ് മിക്സിലുള്ള മെയിനായിട്ടുള്ള ആളാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക, ഈ നമ്മുടെ ചകിരിച്ചോറല്ല, ഈ തേങ്ങയുടെ തോട് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു ആന്തൂറിയം ചെടി സെറ്റ് ചെയ്ത് വെക്കാറ്. നമുക്ക് പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാറുണ്ട് കേട്ടോ, പുതിയ വേരുകളൊക്കെ വരും പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ വളർത്തിയെടുത്തേക്കുന്നതാണ്. പിന്നെ എന്താണ് നമുക്കിനി അടുത്തതാ ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ദേഹത്തിൽ കാണുന്നത് ഒരു ലാവൻഡർ കളറിൽ ഒരു പ്രത്യേക ഷേപ്പിൽ ഉള്ള ഫ്ലവറുള്ള ഒരു ആന്തൂറിയം പ്ലാന്റ് ആണ്. കണ്ടോ, ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. നിങ്ങളതിൽ കാണുന്നത് ഒരു പഴയ ഫ്ലവറാണ് കേട്ടോ. അത് പുതിയ ഫ്ലവറൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതാണോ അത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ദാ ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു എന്താ ലൈറ്റ് റോസ് കളറിലെ ഒരു മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ ആണ് കേട്ടോ ഇത്. കുഞ്ഞു ഫ്ലവറായിരിക്കും ഉണ്ടാവുന്നത്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റാണിത്. ഈ ഒരു കളറും പിന്നെ അതിൻ്റെ ആ പുതിയ വരു പുതിയതായിട്ട് വരുന്ന ഇലയുടെ കളറും നല്ല ക്യൂട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആന്തൂറിയം പ്ലാന്റാണിത്. പിന്നെ അടുത്തത് ദാ നമ്മുടെ റെഡ് മിനിയേച്ചറാണ്. റെഡ് മിനിയേച്ചറിൻ്റെ ഇതൊക്കെ നന്നായിട്ട് പൂക്കൾ തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് സെപ്പറേറ്റ് ചെയ്ത് നട്ട് കഴിയുമ്പോൾ കുറച്ച് ടൈം എടുക്കും പൂക്കൾ വരാനൊന്നും, അങ്ങനെയൊന്നുമല്ല. കണ്ടോ, ചുവടിൽ നോക്കി അറിയാം പുതിയ പൂക്കൾ വരുന്നുണ്ട്. പിന്നെ ഇനി അടുത്തത് ഏതാണെന്ന് നോക്കാം. അടുത്തത് നമ്മുടെ എന്താ പറയുക യെല്ലോ ആണ്. യെല്ലോ കളറ്. ഇത് നമുക്ക് നല്ല യെല്ലോ കളറിലോട്ട് എത്തും കേട്ടോ. നമുക്കിപ്പോൾ ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് അത് അറിയാൻ പറ്റാത്തത്. കണ്ടോ, പുതിയ പൂക്കളൊക്കെ ഉണ്ട്. ഇത് ചെടി കുറച്ച് മുകളിലോട്ട് വളർന്നു കേട്ടോ. മുകളിലോട്ട് റൂട്ട് വരുന്ന കണ്ടോ, ചെടി കുറച്ച് പൊങ്ങി നമ്മൾ നട്ട് വെച്ചിട്ട് പൊങ്ങിയിട്ടുണ്ട്, മുകളിലോട്ട് പൊങ്ങി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് യെല്ലോ. യെല്ലോൻ്റെ നമ്മുടെ കയ്യിൽ മദർ പ്ലാന്റും ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ഇത് നല്ല അടിപൊളി. ഇതിൻ്റെ ഇലകൾക്കാണെങ്കിലും പൂക്കൾക്കാണെങ്കിലും നല്ലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ല variety ആയിട്ടുള്ളൊരു ആന്തൂറിയം ആണിത്. കണ്ടോ, ഒരു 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 നല്ലൊരു സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി ഡാൻസൊക്കെ ചെയ്യാൻ നിൽക്കുന്ന പോലെ. നമുക്ക് ഓരോ ഭാവനകളാണല്ലോ. എനിക്കെപ്പോഴും ഇത് കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. നല്ല ഭംഗിയുള്ള, ഇത് കുറച്ചും കൂടി ഡാർക്ക് കളർ വരും കേട്ടോ അതിന്. പിന്നെ ഇത് നമ്മുടെ പിങ്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കുറച്ച് ദിവസമായി അത് ഫ്ലവർ പോവാറായ ഫ്ലവറാണ്. അതാണ് ആ ഒരു ഭംഗി അതിൽ കാണാത്തത്. നല്ല ഭംഗിയുള്ള സുന്ദരിയായിട്ടുള്ള എനിക്കിഷ്ടമുള്ളൊരു ആന്തൂറിയമാണ്. ഇതിൻ്റെ നമുക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ പ്ലാന്റ്. ഇതെല്ലാം കുറച്ചേ ഉള്ളൂ, കാരണം ഇത് ഞാൻ തന്നെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് ലോഡ് വരുന്ന പ്ലാന്റ് അല്ല കേട്ടോ. ലോഡ് വന്ന പ്ലാന്റ്സ് അല്ല, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മദർ പ്ലാന്റ്സിൽ നിന്നൊക്കെ സെപ്പറേറ്റ് ചെയ്തും ഒക്കെ വളർത്തിയെടുക്കുന്നതാണ്. ഇത് വൈറ്റാണ് കേട്ടോ. വൈറ്റ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്.
അതായത് നമ്മുടെ ഇപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നമ്മൾ കടയിൽ നിന്ന് ഗാർഡനിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലാന്റ്സിൽ നമ്മുടെ കയ്യിലുള്ള മദർ പ്ലാന്റ്സിൽ നിന്ന് നമ്മൾ വേർതിരിച്ചൊക്കെ നട്ട് പിടിപ്പിച്ചേക്കുന്നതാണ്. അപ്പം നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് സെയിലിൽ വെച്ചിട്ടുള്ളത്. ഈ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഇതിൽ മദർ പ്ലാന്റ് ദേ ഇതൊക്കെ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം ഞാൻ എൻ്റെ കയ്യിലുള്ള മദർ പ്ലാന്റ്സിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് ഇതിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇത് ഞാൻ ഓർക്കിഡിൻ്റെ ചട്ടിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതിലധികം മണ്ണല്ല ഞാൻ ആഡ് ചെയ്തേക്കണത്. കൂടുതൽ ഞാൻ ഓരോ പോട്ടിലും ഓരോ രീതിയിലാണ് നട്ടിട്ടുള്ളത്. ഇതിൽ കൂടുതലും നമ്മൾ തേങ്ങയുടെ ആ ഒരു തോടുണ്ടല്ലോ, അത് ആ സംഭവമാണ് കൂടുതലും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ആന്തൂറിയോട്ടോ, എനിക്കിഷ്ടമുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ് ഇതിൻ്റെ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്ത് വേണമെങ്കിൽ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് എടുത്ത് തരാം. അല്ലെങ്കിൽ ഇതൊരു മദർ പ്ലാന്റ്, അതായത് ഒരു വലിയ പ്ലാന്റാണ് കേട്ടോ. രണ്ട് ഷൂട്ടുള്ള വലിയ പ്ലാന്റാണ്. ഇതാ ഇതാണ് എനിക്ക് ഇതിൻ്റെ മദർ പ്ലാന്റ്. ഈ നിങ്ങൾക്ക് ഇതിൻ്റെ കോലം കാണുമ്പോഴത്തേക്ക് ഓർക്കും വളരെ ദയനീയമായ അവസ്ഥയാണ്. ഞാൻ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അതാണ് ഈ പ്ലാന്റ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മദർ പ്ലാന്റായിട്ട് ചൂസ് ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ അവസ്ഥ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം ഓരോ ഷൂട്ട്സ് ഉണ്ടാകുമ്പോഴും നമ്മളതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുവാണല്ലോ. അപ്പോൾ അവരെപ്പോഴും അങ്ങനെ ഒരു വയ്യാത്ത പോലെയാണ് ഇരിക്കുന്നത്. കുറച്ച് നമ്മളതിന് ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അത് ബുഷിയായിട്ട് വരും കേട്ടോ ആ പ്ലാന്റ്. ഈ അടുത്ത് ഞാൻ എൻ്റെ ക്രിസ്റ്റാലിനോ കട്ട് ചെയ്തു. എനിക്ക് നെഞ്ചുവേദനയായിരുന്നു ഈശ്വര. പക്ഷേ നമ്മുടെ മദർ പ്ലാന്റിൽ പുതിയ മൂന്ന് ലീവ്സ് പൊട്ടി മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത് ഞാൻ വളർത്തുന്ന എൻ്റെ ചോക്ലേറ്റ് ആന്തൂറിയത്തിൻ്റെ പ്ലാന്റാണ്. ഇതും സെയിലായിട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ടിലാണ് ഇത് സെറ്റ് ചെയ്ത് വളർത്തിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് കാണാം നമ്മുടെ ബുഷി പോട്ട് എന്ന് പറയുമ്പോൾ ചോക്ലേറ്റ് ആന്തൂറിയത്തിൻ്റെ ബുഷി പോട്ട് സെയിലെന്ന് പറയുമ്പോഴത്തേക്കും ഈ പോട്ട് സെയിലെന്ന് പറയുമ്പോൾ പോട്ടോട് കൂടിയാണ് തെറ്റിദ്ധരിക്കും. നമ്മൾ പോട്ടോട് കൂടിയല്ല കേട്ടോ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് പോട്ടോട് കൂടി വാങ്ങിയിട്ടും വലിയ ഉപകാരമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ് എന്ന് വെച്ചാൽ അതിലും വലിയ പോട്ടിലോട്ട് മാറ്റി വെക്കാനായിട്ട് അത്രയും വളർന്ന പ്ലാന്റ്സ് ആയിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പോട്ടിൽ സെപ്പറേറ്റ് ചെയ്തത് വെക്കണം. അപ്പോൾ പോട്ടോ പോട്ടോടുകൂടി വേണം എന്ന് പറയണതിൽ വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഫുൾ പോട്ടെന്ന് ഉദ്ദേശിക്കുന്നത് ഫുൾ പോട്ടിൽ അത്രയും ബുഷി പ്ലാന്റാണ്, അത്രയും വലിയ ബുഷി പ്ലാന്റ് നിൽക്കുന്നതാണ്. ഇപ്പോൾ നോക്കുക, ഞാനിത് വളർത്തുന്നതാണ്. ഇതിലെത്ര പൂക്കളുണ്ടെന്ന് നോക്കുക കേട്ടോ. ഒരുപാട് പൂക്കളുണ്ട്. താഴത്തു നിന്നൊക്കെ പൊട്ടി മുളച്ച് പൂക്കൾ വരുന്നുണ്ട്. ഫുൾ പോട്ട് എന്ന് പറയുമ്പോൾ കണ്ടോ, രണ്ട് ഷൂട്ട് എന്തായാലും ഫുൾ പോട്ടിലുണ്ടാവും.
അപ്പോൾ ഈ
ആന്തൂറിയത്തിൻ്റെ ഈ ചോക്ലേറ്റ് ഇതുപോലുള്ള വലിയ പ്ലാന്റ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ പോട്ടായിട്ട് എടുക്കണം എന്നൊന്നുമില്ല. അതായത് രണ്ട് ഷൂട്ടോട് കൂടി വാങ്ങണമെന്നില്ല. ഒറ്റ ഷൂട്ട് തന്നെ ഇത്രയും വലിയ പ്ലാന്റായിട്ടൊക്കെ വരും. ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ള നൂറ്റമ്പതിൻ്റെ പ്ലാന്റിൽ നിങ്ങൾക്ക് കാണാം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് സെയിലിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ദേ ഒന്ന് രണ്ട് അതുപോലെ ദേ മൂന്ന് നാല് അഞ്ച് ഒരു എട്ട് ഫ്ലവറോളം ഇപ്പം തന്നെ അതിലുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും വലിയൊരു പൂവാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇത് നമ്മൾ സെയിലായി ആയി. ഞാനിനി വേറെ ഒരു പ്ലാന്റ് വാങ്ങി പോട്ടിൽ വയ്ക്കണം. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പോട്ടാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ളൊരു വൈറ്റ് പോട്ട് ഫേവറേറ്റ് പോട്ടാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഈ ഒരു ചോക്ലേറ്റ് ആന്തൂറിയം നട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് ഫ്ലവറിന്, നല്ല കളറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പോട്ടിംഗ് മിക്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടാൻ കാര്യം ആദ്യമൊക്കെ ആന്തൂറിയം ഞാൻ അത്ര ഇതിലൊന്നും അല്ല സെപ്പറേറ്റ് ചെയ്ത് വളർത്തിക്കൊണ്ടിരുന്നത്. ഞാൻ വെറുതെ ഒന്നല്ലെങ്കിൽ ചകിരിച്ചോറും കൽപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെയാണ്. ആന്തൂറിയം വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് വെച്ചാൽ പോലും റൂട്ട് പിടിച്ച് വളർന്നു വരുന്നൊരു ചെടിയാണ്. ഇത് ഞങ്ങളുടെ കുഞ്ഞാവയാണ് കേട്ടോ, എൻ്റെ ചേച്ചിയുടെ കൊച്ചാണ്. അപ്പോൾ നമ്മുടെ ആന്തൂറിയത്തിൽ ഇതുപോലെ തന്നെ തേങ്ങയുടെ തോടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വളർന്ന് കിട്ടും. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിലൊക്കെ ഈ പെർലൈറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ആ വൈറ്റ് കളറിൽ കാണുന്നില്ലേ, അതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടറിൻ്റെ ആ ഒരു അതിലൊരു ഹ്യൂമിഡിറ്റിയൊക്കെ അത് ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇപ്പം ഞാൻ ഇപ്പം മിക്കപ്പോഴും എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൽ ഞാൻ അതൊക്കെ ആഡ് ചെയ്യാൻ, കാരണം നമ്മളെല്ലാം പഠിച്ചു വരുന്നതാണല്ലോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതുപോലെ തന്നെയുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, ഒരു പുതിയ ലീഫ് വന്നേക്കുന്നത് എന്ത് ഫ്രഷ് എന്ത് ഹെൽത്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ ഉള്ള ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വന്നിട്ടുള്ള പുതിയ ഫ്ലവറുകളാണ് കേട്ടോ, ഫ്ലവേഴ്സാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചകിരിച്ചോറും കുറച്ച് ചകിരിച്ചോറും കുറച്ച് കൽപ്പൊടി, അതായത് കൽപ്പൊടി ഈ ഗാർഡൻ സോയിൽ അധികം ആഡ് ചെയ്തിട്ടില്ല ഞാൻ. ആ മണ്ണിൽ ഒരു ഇത് കിട്ട അതിൻ്റെ പോട്ടി മിക്സിലൊരു ഇത് കിട്ടാൻ വേണ്ടി കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. അതും പിന്നെ കുറച്ച് ചകിരിച്ചോറും അതുപോലെ തന്നെ ഈ ഒരു പെർലൈറ്റ്, പെർലൈറ്റിൻ്റെ വേറൊരു ഇതാ പുതിയ ഒരു ഇതാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു സംഭവം പിന്നെ നമ്മുടെ ഇത് തേങ്ങയുടെ ആ തോടുണ്ടല്ലോ, അതാണ് കൂടുതലും ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല ഉഷാറായിട്ടാണ് പ്ലാന്റ് നിൽക്കുന്നത്, നല്ല ഭംഗിയാണ്. പക്ഷേ ഈ പ്ലാന്റ് സെയിലായി, നമുക്ക് അയക്കാനുള്ളതാണ്. അപ്പോൾ ആ മാഡം ഇത് ഓർഡർ ചെയ്തിട്ട് കുറച്ച് ദിവസമായി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അയച്ചു കൊടുക്കണം. ആലപ്പുഴയിലുള്ളൊരു മാഡമാണ് ഈ ഒരു പ്ലാന്റ്. കാരണം നമുക്ക് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ വന്നതിൽ കൂടുതലും ചോക്ലേറ്റ് ആന്തൂറിയമാണ് സെയിലായി പോയത്. ലാസ്റ്റ് ഞാൻ ഇതാക്കി വെച്ചിട്ടുള്ളൊരു പ്ലാന്റ് എൻ്റെ കയ്യിൽ നേരത്തെ ഉള്ളൊരു പ്ലാന്റാണിത്. ആ പ്ലാന്റ് കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് അധികം ഇല്ല നമുക്ക്. ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പാക്കിങ്ങൊക്കെ തുടങ്ങുന്നതാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് പാക്കിങ്ങിലോട്ട് കടക്കാൻ പറ്റുള്ളൂ. എനിക്ക് കൗണ്ടൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെളി അതുപോലുള്ള സംഭവങ്ങളൊക്കെ എൻ്റെ ഹെൽത്തിന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒന്ന് വിട്ട് നിൽക്കുന്നത്. അതുപോലെ ലോഡ് നമുക്ക് വന്ന് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ഗ്രൂപ്പിലാണെങ്കിലും അപ്ഡേഷൻ കൊടുക്കും, വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.